ബാങ്കിലെ പണം തട്ടാൻ റോഡപകടം സൃഷ്ടിച്ച് വയോധികനെ കൊലപ്പെടുത്തി സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ മാനേജർ അടക്കം നാലു പേർ അറസ്റ്റിൽ. കൊല്ലം: മക്കളും ബന്ധുക്കളുമായി പിണങ്ങി കഴിഞ്ഞിരുന്ന വയോധികനെ സ്വകാര്യ ബാങ്കിലുള്ള നിക്ഷേപം തട്ടിയെടുക്കാൻ വേണ്ടി റോഡപകടം സൃഷ്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാനേജറായ വനിതയും ക്രിമിനൽ കേസ് പ്രതിയുമടക്കം നാലുപേർ അറസ്റ്റിൽ. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലം ടൗണിലുള്ള സ്വകാര്യ ഗോൾഡ് സ്ഥാപനത്തിലെ മാനേജർ സരിത, അരും കൊലയ്ക്ക് ക്വട്ടേഷനെടുത്ത അനി എന്ന് വിളിക്കുന്ന അനിമോൻ, കൊലയ്ക്ക് ഉപയോഗിച്ച കാർ വാടകയ്ക്ക് കൊടുത്ത ആസിഫ്, ബാങ്ക് അക്കൗണ്ടന്റ് അനൂപ് എന്നിവർ കുടുങ്ങിയിരിക്കുന്നത്. കൊല്ലം ആശ്രമം മൈതാനത്ത് സമീപം ജൂൺ പത്തൊമ്പതിനാണ് ഈ അപകടം നടക്കുന്നത്. പാപ്പച്ചൻ എൺപത് വയസ്സ് ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പാപ്പച്ചൻ സഞ്ചരിക്കുന്ന സൈക്കിൾ വാഗ്നർ കാർ തട്ടിയാണ് അപകടം ഉണ്ടായത്. അപകടം ഉണ്ടാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറായ അനിയെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായ അപകടം എന്ന നിലയിലാണ് കേസ് മുന്നോട്ട് പോയത്. പാപ്പച്ചൻ ബി എസ് എൻ എല്ലിൽ നിന്നും വിരമിച്ചയാളാണ്. കുടുംബവും മക്കളുമായി പിണങ്ങി കഴിയുകയായിരുന്നു. ജോലി ചെയ്തതും വിരമിച്ചപ്പോൾ കിട്ടിയ ആനുകൂല്യമടക്കം വലിയ തുക പാപ്പച്ചന്റെ പേരിൽ ഉണ്ടായിരുന്നു. പിതാവ് മരിച്ചതോടെ മക്കൾ ഈ സമ്പാദ്യം എവിടെയെന്ന് അന്വേഷിച്ച് രംഗത്ത് വന്നു. അപ്പോഴാണ് കേരളം ഞെട്ടിയ അരുംകൊലയുടെ കഥകൾ പുറത്തുവരുന്നത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പാപ്പച്ചന് ഒരു കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്നു. ഇത് മക്കൾ മനസ്സിലാക്കിയിരുന്നു. ബ്രാഞ്ചിലെ ജീവനക്കാരുമായി പാപ്പച്ചന് നല്ല ബന്ധമായിരുന്നു. മക്കളും ബന്ധുക്കളുമായി പിണങ്ങിക്കഴിയുന്ന പാപ്പച്ചൻ തന്റെ സമ്പാദ്യത്തിന് ആരെയും നോമിനി വച്ചിരുന്നില്ല. തന്റെ കഥകൾ മുഴുവൻ ബ്രാഞ്ച് മാനേജർ സരിതയോടും മറ്റ് ജീവനക്കാരോടും പാപ്പച്ചൻ പറഞ്ഞിരുന്നു. ഇദ്ദേഹം ഇല്ലാതായാൽ ആരും തിരക്കി വരാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ സരിത കൊടും ക്രിമിനലായ അനിയെയും ചേർത്ത് പാപ്പച്ചനെ കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. പാപ്പച്ചൻ ബാങ്കിൽ ഇട്ടിരുന്ന തുകയുടെ പകുതിയോളം പണം വ്യാജ ഒപ്പ് ഇട്ട് സരിതയും അനൂപും ചേർത്ത് വായ്പയായി എടുത്തിരുന്നു. പാപ്പച്ചൻ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പണം തട്ടിയത്. ഈ പണം ഉപയോഗിച്ചാണ് അനിയെ നിയോഗിച്ച് കൊലപാതകം ആസൂത്രണം ചെയ്തത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ അനിയെ രണ്ട് ലക്ഷം രൂപ പ്രതിഫലം നൽകാം എന്ന് വാഗ്ദാനം ചെയ്താണ് ക്വട്ടേഷൻ ഉറപ്പിച്ചത്. ഇതുപ്രകാരം അനി ജൂൺ പത്തൊമ്പതിന് ആസിഫ് എന്നയാളിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്ത് കാർ പാപ്പച്ചൻ ഉപയോഗിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടം ഉണ്ടാക്കിയത്. ആശ്രമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചൻ. പാപ്പച്ചൻ സൈക്കിളിലേ യാത്ര ചെയ്യൂവെന്നും പ്രതികൾക്ക് നന്നായി അറിയാമായിരുന്നു. ജൂൺ പത്തൊമ്പതിന് പാപ്പച്ചന്റെ സൈക്കിളിലേക്ക് നീല നിറത്തിലുള്ള വാഗ്നർ കാർ വന്നിടിക്കുകയായിരുന്നു. സി സി ടി വി വീഡിയോയും അന്ന് തന്നെ പോലീസിന് കിട്ടിയിരുന്നു. എന്നാൽ അപ്പോഴും അത് ആസൂത്രിതമാണെന്ന് ആരും കരുതിയിരുന്നില്ല. കാറിന്റെ കളറും നമ്പറും എല്ലാം നോക്കി ഓടിച്ചയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴും കൊലപാതകമാണെന്ന് സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല.
പാപ്പച്ചന്റെ പണം അന്വേഷിച്ച് ചെന്ന മകളോട് പാപ്പച്ചന്റെ നിക്ഷേപത്തുകയിൽ നിന്നും പകുതിയോളം മരിക്കുന്നതിനായി ഒരാഴ്ച മുമ്പ് വായ്പയായി എടുത്തിട്ടുണ്ടെന്ന് മാനേജറും അക്കൗണ്ടന്റും അറിയിച്ചു. ഇത്ര വലിയ തുക ആർക്കു വേണ്ടിയാണ് പിതാവ് എടുത്തതെന്നറിയാൻ വേണ്ടി ബന്ധുക്കളും പരിചയക്കാരോടും മക്കൾ അന്വേഷണം നടത്തി. ഒരു പൈസ പോലും വെറുതെ ആർക്കും നൽകുന്നയാളല്ല പാപ്പച്ചൻ. ആ സ്ഥിതിക്ക് പണം എവിടെ പോയി എന്ന് മക്കൾക്ക് സംശയമുണർന്നു. അങ്ങനെ മകൾ കൊല്ലം സിറ്റി കമ്മീഷണർക്ക് പരാതി നൽകി. കമ്മീഷണർ വിവേക് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഒരു വലിയ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ബാങ്കിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പാപ്പച്ചന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പണം തട്ടിയ വ്യാജ ഒപ്പിട്ടാണെന്ന് വ്യക്തമായി. ഒരുപാട് ഒപ്പ് രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ബാങ്ക് മാനേജരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. മാനേജർ സരിതയും ക്രിമിനലായ അനിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് കോൾ രേഖകളിൽ നിന്ന് വ്യക്തമായി. തുടർന്ന് അനിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇതിലേക്ക് പണം എത്തിയതും കണ്ടെത്തി. കൃത്യം ആസൂത്രണം ചെയ്യാൻ വേണ്ടി അനിയും സരിതയും രണ്ട് പുതിയ സിം കാർഡുകൾ എടുത്തിരുന്നു. ഇത് ഉപയോഗിച്ചാണ് ഇവർ തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നത്. ഈ സിം കാർഡുകൾ പോലീസ് കണ്ടെത്തുന്നതാണ് വഴിത്തിരിവായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ കൊല ആസൂത്രണം ചെയ്തത് പ്രതികൾ പോലീസിനോട് പറയുകയായിരുന്നു.